സായിബാബ മിറക്കിൾ മെഡിറ്റേഷൻ ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിലുള്ള ഈ ദൈവികമായ കൂട്ടായ്മയ്ക്ക് ദീപപ്രോജ്വലനത്തോടുകൂടി ആരംഭം കുറിക്കുകയാണ്. ദീപം കൊളുത്തിക്കൊണ്ട് ഈ സദസ്സിനെ അനുഗ്രഹിക്കുവാൻ നമ്മുടെ ഏറ്റവും പൂജനീയനായ ഗുരു മോഹൻജിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ദീപജ്യോതി പരം ജ്യോതി ദീപജ്യോതി ജനാർദ്ദന ദീപോ ഹരതു മേ പാപം ദീപജ്യോതി നമോസ്തു തേ. ശുഭം കരോതു കല്യാണം ആരോഗ്യം സുഖസമ്പദ ദ്വേഷബുദ്ധിവിനാശായ ആത്മജ്യോതി നമോസ്തു തേ. ആത്മജ്യോതി പ്രദീപ്തായ ബ്രഹ്മജ്യോതി നമോസ്തു തേ. ബ്രഹ്മജ്യോതി പ്രദീപ്തായ ഗുരുർജ്യോതി നമോസ്തു തേ.
നമ്മുടെ പ്രിയപ്പെട്ട ഗുരുവിനെ.
എല്ലാവർക്കും നമസ്കാരം. വളരെ വളരെ സന്തോഷം എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ. മാത്രമല്ല, നമ്മൾ ഒരു സത്സംഗം ഒരുപാട് കൊല്ലമായിട്ട് അല്ലെങ്കിൽ മാസങ്ങളായിട്ട് പ്ലാൻ ചെയ്യുന്ന തോന്നുന്നു. അപ്പോൾ ഓരോ ഓരോ കാരണങ്ങളാൽ നടന്നില്ല. പക്ഷേ അതിൽ കുറച്ച് പേരൊക്കെ നിങ്ങളൊക്കെ ഷിർദിയിൽ പോയല്ലോ, കുറച്ച് പേര് ഷിർദി പോയി ബാബയെ കണ്ടു. എന്തായാലും നമ്മളിപ്പോൾ കണ്ടു. ഈ ഒരു കണ്ടുമുട്ടൽ എന്നതിലും കൂടുതൽ നമ്മളുടെ കണക്ഷൻ ഇതിൻ്റെ ഇതിനും ബിയോണ്ടാണ്. നമ്മളിപ്പോൾ കാണുന്നതല്ല, നമ്മൾ ഒരുപാട് ജന്മങ്ങളായിട്ട് കണക്റ്റഡാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ കണ്ടുമുട്ടിയത്. അതിൻ്റെ ആ കണ്ടിന്യൂറ്റി എപ്പോഴും നിലനിൽക്കും. ഇപ്പോൾ മാത്രമല്ല, നമ്മളെപ്പോഴും കണക്റ്റഡ് തന്നെയാണ്. ചിലപ്പോൾ ഓരോ പുതിയ ജന്മം എടുക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റില്ല കഴിഞ്ഞ ജന്മങ്ങളിലെ കണക്ഷൻ. പക്ഷെ അതെങ്ങനെ അറിയണം എന്ന് വെച്ചാൽ ആ ഒരു കണക്ഷൻ്റെ ഒരു ഡെപ്ത് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഒരു വ്യാപ്തി, തീവ്രത, അത് അതിൻ്റെ സൈനാണ്, ലക്ഷണമാണ്. ചില കണക്ഷൻസ് ഒന്നും ചില ആൾക്കാരെ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ ഒരു കുറച്ച് കണ്ടിട്ട് അവർ പോവും, അതിൽ പിന്നെ വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ ഓരോ കണക്ഷൻ അത് ശാശ്വതമായി നിൽക്കുമ്പോഴും അതിന് വ്യാപ്തി വരുമ്പോഴും അതിന് ശക്തി വരുമ്പോഴും തീവ്രത വരുമ്പോഴും ആ കണക്ഷൻ ഒരുപാട് ജന്മങ്ങളിൽ നിന്ന് കൂടെ കൊണ്ടുവന്നതെന്ന് മനസ്സിലാക്കിയാൽ മതി. അല്ലെങ്കിൽ അങ്ങനെ വരില്ല, അങ്ങനത്തെ കണക്ഷൻ അല്ലാണ്ട് വരില്ല. വെറുതെ ഒന്നും ഒരാൾക്ക് ഒരാളോട് കണക്ഷൻ ആവാൻ പറ്റില്ല, ഗുരു ആണെങ്കിൽ പോലും. അപ്പം അതെപ്പോഴും നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ അതിനാകെ അത് പരിപോഷിപ്പിക്കാൻ ഒരു കാര്യം വേണ്ടു, കൃതജ്ഞത.
കൃതജ്ഞതയുണ്ടെങ്കിൽ അതെപ്പോഴും നിലനിൽക്കും. അതൊരു പ്രത്യേകിച്ചൊരു കാര്യത്തിനല്ല, നമ്മൾ ജീവിച്ചിരിക്കുന്നതിന് കൃതജ്ഞത, നമുക്ക് കഴിക്കുന്ന ഭക്ഷണത്തിന്, എല്ലാ സൗകര്യങ്ങൾക്കും, ഈ കണക്ഷനും എല്ലാത്തിനോടും വേണം കൃതജ്ഞത. ഒരു കാര്യത്തിനോട് മാത്രം പോരാ. പൊതുവെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് നിറഞ്ഞ ജീവിതമാണെങ്കിൽ നമുക്ക് ഈ കണക്ഷൻ എപ്പോഴും നിലനിൽക്കും. നമുക്ക് പലപ്പോഴും കണക്ഷൻ പോയി പോകുന്നത് ആ കൃതജ്ഞത വിട്ടുപോകുന്നതുകൊണ്ടാണ്. നമ്മൾക്ക് നന്ദി ഉണ്ടാവില്ല, തോന്നില്ല, അത് നമ്മൾ മറന്നു പോകും. അതാണ് സോക്രട്ടീസ് വിഷം കുടിച്ചിട്ടാണ്, വിഷം കുടിച്ചു കഴിഞ്ഞാണല്ലോ മരിച്ചത്. അദ്ദേഹം മരിക്കുന്നതിന് മുന്നേ അദ്ദേഹം വിഷം കുടിച്ചു കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ് ആത്മാവ് ശരീരത്തിൽ നിന്ന് വിടുന്നതിന് തൊട്ട് മുന്നേ ഒരാൾ, അടുത്തിരുന്ന ഒരാൾ അദ്ദേഹത്തിനോട് ചോദിച്ചു, അങ്ങേക്ക് എന്തെങ്കിലും റിഗ്രറ്റ്സ് ഉണ്ടോ? അതായത് മനസ്സിൽ എന്തെങ്കിലും ഒരു ദുഃഖം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്തെങ്കിലും രീതിയിലൊരു ദുഃഖമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പെട്ടെന്ന് കണ്ണു തുറന്നു, കണ്ണിന്ന് വെള്ളം വരുന്നുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഉണ്ട്, ഞാൻ ഒരു പൂർണ്ണമായിട്ടും ലിബറേറ്റഡായിട്ട്, അതായത് ഡിറ്റാച്ച്ഡായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നെ ഈ നിലയിൽ നിലനിർത്താൻ എത്ര പേര് ത്യാഗം സഹിച്ചിട്ടുണ്ട്. അതായത് എൻ്റെ ഈ ജീവിതത്തിന് വേണ്ടിയിട്ട് ആരൊക്കെ ത്യാഗം സഹിച്ചിട്ടുണ്ട് എന്നുള്ളത് ആലോചിക്കുമ്പോൾ എനിക്ക് അവരോടൊന്നും അവർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലല്ലോ എന്നുള്ള ഒരു ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, ആ ദുഃഖം മാത്രമേ ഉള്ളൂ. അതായത് ഞാൻ ഇത്രയും കാലം ജീവിച്ചപ്പോൾ ഞാൻ കഴിച്ച ഭക്ഷണം, കിടന്നുറങ്ങിയ സ്ഥലം, ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് ഈ ജീവിതത്തിൽ. അതൊക്കെ ആര് എപ്പോൾ ഉണ്ടാക്കിയെന്നോ എത്ര പേര് അതിൻ്റെ പുറകിലുണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ല. ഒരുപാട് ആൾക്കാരുടെ പ്രയത്നം കൊണ്ടാണ് നമ്മൾ ഇന്നിപ്പോൾ ജീവിച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ അവരെ ഓർക്കുന്നില്ല, നമ്മൾ അവരെ അറിയുന്നില്ല, അവരെ കാണുന്നുമില്ല. പീടികയിൽ പോയി പൈസ കൊടുത്ത് എന്തെങ്കിലും മേടിച്ചു, അപ്പൊ നമ്മുടെയാണെന്ന് വിചാരിച്ച് നമ്മളത് യൂസ് ചെയ്യും. അത് ആ മേടിച്ച സാധനത്തിൻ്റെ പുറകിൽ പ്രവർത്തിച്ച കൈകൾ ആരാന്ന് നമുക്കറിയില്ല. എത്രയോ പേര് പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരുപാട് പേരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഈ നമ്മൾ ഇന്ന് കഴിക്കുന്ന ഭക്ഷണമോ അല്ലെങ്കിൽ കിടക്കുന്ന മെത്തയോ താമസിക്കുന്ന വീടോ എന്തെടുത്താലും കാശ് കൊടുത്തു എന്നുള്ളതുകൊണ്ടല്ല, അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച സമയം സ്പെൻഡ് ചെയ്തിട്ടുള്ള ആൾക്കാരെ കുറിച്ച് അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ച് എനിക്ക് ദുഃഖമുണ്ട് പറഞ്ഞിട്ട് അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിൻ്റെ റിഗ്രറ്റ് ഒരു റിഗ്രറ്റേ ഉള്ളൂ. അപ്പൊ ഈ കൃതജ്ഞത എന്നുള്ള ഒരു വാക്കിന് വളരെ വ്യാപ്തിയുണ്ട്, വളരെ ശക്തിയുണ്ട്, വളരെ പ്രാധാന്യമുണ്ട്. അപ്പൊ അത് മാത്രമേ വേണ്ടൂ ഒരു കണക്ഷൻ നല്ല രീതിയിൽ പരിപോഷിപ്പിച്ച് നിർത്താൻ. അതായത് ഒരു കണക്ഷൻ്റെ അല്ലെങ്കിൽ ഒരു റിലേഷൻ്റെ, ഒരു ബന്ധത്തിൻ്റെ ശക്തി ആ കൃതജ്ഞത എന്നുള്ള ഒരു ഒറ്റൊരു കാര്യമാണ്. അത് നമ്മളെപ്പോഴും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നിറഞ്ഞു നിൽക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം, എങ്ങനെയാണ് ഒരു ഒരു ഗുരു അല്ലെങ്കിൽ ഒരു ദൈവം അല്ലെങ്കിൽ ദൈവം നമ്മൾ കണക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ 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 ബന്ധത്തിലുള്ള ഒരു ഒരു വ്യക്തി സഹായിക്കുന്നത് വിചാരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ, അതായത് ഒരു ഒരു ഗുരുവാണെങ്കിലും ദൈവമാണെങ്കിലും ആ വ്യക്തിയുടെ ഒരു ചൈതന്യത്തിൻ്റെ ഉള്ളിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. അത് ആലോചിക്കണം, പുറത്തല്ല. നമ്മളൊരു കാര്യം ഒരു ഒരു ഗുരുവിനോട് പറയുമ്പോൾ ഇത് ആലോചിക്കണം, ആ ഗുരുവിനത് ഓൾറെഡി അറിയാം. എന്തുകൊണ്ടാണത്? കാരണം ആ ഗുരുവിൻ്റെ ചൈതന്യത്തിൻ്റെ ഉള്ളിലാണ് ആ ഗുരുവിനെ കുറിച്ച് ചിന്തിക്കുന്ന എല്ലാവരും നിൽക്കുന്നത്. വേറൊരു എക്സിസ്റ്റൻസ് ഇല്ല, ഉണ്ടാവില്ല. മനസ്സിലാവുണ്ടോ ഞാൻ പറഞ്ഞത്? അപ്പം നമുക്ക് പ്രാർത്ഥനയൊക്കെ ചെയ്യുമ്പോൾ പലപ്പോഴും ഇത് ആലോചിക്കുക, നന്ദി പറഞ്ഞാൽ മതി. ഞാൻ ഈ അനുഭവിക്കുന്ന കാര്യങ്ങൾ അങ്ങേക്ക് അറിയാവുന്നതാണ്, അറിയുന്നതിന് നന്ദി. അതല്ലാണ്ട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല, അതിൻ്റെ ആവശ്യമില്ല. അത് നിങ്ങൾക്ക് പലപ്പോഴായിട്ട് അനുഭവിച്ചിട്ടുണ്ടാവും തോന്നണു അല്ലേ? മനസ്സിൽ ചിന്തിക്കുമ്പോൾ കാര്യങ്ങൾ നടക്കുന്നില്ല, പ്രസൻസ് ഫീൽ ചെയ്യുന്നില്ലേ? അതിന് അതിന് ഒരു കാര്യം എന്താ വെച്ചാൽ എല്ലാവരും ആ എനർജി ഫീൽഡിൻ്റെ ഉള്ളിലാണ്. അങ്ങനെ വരൂ. അതിപ്പോഴെന്നല്ല, ആ ഗുരു ജീവിച്ചിരിക്കുന്നില്ലെങ്കിൽ പോലും അങ്ങനെ വരുള്ളൂ. ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞല്ലോ, അവിടെ ഉണ്ടായിരുന്നില്ലേ നിങ്ങളൊക്കെ? അതായത് ഒരു ഗുരുവിന് മരണമില്ല. കാരണം ഓൾറെഡി അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ ഓൾറെഡി എക്സ്പാൻഡഡായി. അതായത് അദ്ദേഹം പ്രകൃതിയും എല്ലാമായി ലയിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ ശരീരം വിടുക എന്നുള്ളത് ഒരു ഒരു സ്റ്റേറ്റിൽ ഒതുക്കി വ്യാപിക്കുക എന്നുള്ള ലെവലേ ഉള്ളൂ. അല്ലാണ്ട് അയാൾ മരിക്കുന്നില്ല. മരണം ആർക്കാണ്? കർമ്മത്തിൽ ജീവിക്കുന്ന ആൾക്കാർക്കാണ് ജനനം മരണമുള്ളത്. കർമ്മത്തിൻ്റെ അതീ അതി അതി അതീതായി അതീതമായി പോയി കഴിഞ്ഞാലോ, കർമ്മ കർമ്മത്തിൻ്റെ മുകളിൽ പോയാലോ ധർമ്മം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് എപ്പോഴും എറ്റേണൽ ആയിട്ട് അവിടെ തന്നെ നിൽക്കും. അപ്പോൾ ഒരു കാരണവശാലും തോന്നരുത് എൻ്റെ കണക്ഷൻ വെറുതെ ആകുമോ എന്നുള്ളത്. വെറുതെ ഒരിക്കലും ആവാൻ പറ്റില്ല. നമ്മൾ ഇത് പറയുമല്ലോ, ശിവ ശിവലിംഗത്തിൽ അർപ്പിക്കുന്ന ഓരോ തുള്ളി ജലവും അവിടെ എഴുതി വെക്കപ്പെടുന്നുണ്ടെന്ന്. എഴുതി വെക്കാന്ന് വെച്ചാൽ ആക്ച്വലി എഴുതുകയല്ല, അത് കൗണ്ടഡ് ആണെന്ന് പറയുന്നുണ്ട്. അതായത് ഓരോ തുള്ളി ജലവും നമ്മൾ ആ ശിവലിംഗത്തിൽ, അതേപോലെ തന്നെ ഓരോ ഓർമ്മകളും ഓരോ ചിന്തകളും എല്ലാം ആ കണക്ഷൻ ശക്തിപ്പെടുത്തുന്നുണ്ട്. ഞാനെപ്പോഴും പറയാറുണ്ട്, നിങ്ങളെ എനിക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യണ്ട, ഓർത്താൽ മാത്രം മതി. ജസ്റ്റ് റിമെമ്പർ, ഓർമ്മ. അപ്പോൾ ഓർത്തിരിക്കുമ്പോൾ തന്നെ എൻ്റെ എനർജി ഫീൽഡിലേക്ക് നിങ്ങൾക്ക് വരും, അതിൻ്റെ ഉള്ളിലുണ്ടാവും, അതിനുള്ള ഫലം ഉണ്ടാവും. അത് എനിക്കെന്നല്ല, ഏത് ആരാണെങ്കിലും. പിന്നെ വേറെ വേറെ രൂപങ്ങളുണ്ട്, അത് വേറെ വേറെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. മുപ്പത് മുക്കോടി ദൈവങ്ങളും മുപ്പത് മുക്കോടി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ആ ഫ്രീക്വൻസി വളർത്താനും പരിപോഷിപ്പിക്കാനും പ്രവർത്തിക്കാനും വേണ്ടിയിട്ടാണ്. അതുണ്ടാവും, അതെപ്പോഴും ഉണ്ടാവും, അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും. പക്ഷെ നമുക്കത് എല്ലാവരെയും ഒന്നും കണക്ട് ചെയ്യണ്ട.
യോഗാനന്ദ പരമഹംസം പറഞ്ഞ പോലെ നിങ്ങൾ എന്നെ കണക്ട് ചെയ്യുകയാണെങ്കിൽ എല്ലാ ഗുരുക്കന്മാരെയും കണക്റ്റഡായി. വേറെ വേറെ മുഖങ്ങളെ കണക്ട് ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഉള്ളിലെ ചൈതന്യം ഒന്നാണ്. ഈ നമ്മൾ കണക്ട് ചെയ്യുന്ന ഗുരു ഗുരുജനങ്ങളൊക്കെ അവർ ചൈതന്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവർ ചൈതന്യമാണ്. അപ്പം നമ്മൾ ഒരു ചൈതന്യം വേറെ ചൈതന്യം എന്ന് പറയേണ്ട കാര്യമില്ല, എല്ലാം ചൈതന്യമാണല്ലോ, അതിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഒരു ഒരിക്കൽ ഓർത്ത് കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും അറിയും. അതൊരു എക്സാമ്പിൾ ഞാൻ പറയാം. ഒരു ബോംബെയിലുള്ള ഒരു നടി, അവർ ഓസ്ട്രേലിയയിൽ അവിടെ എവിടെയോ പോയിട്ട് ഷൂട്ടിംഗ് നടക്കുകയാണ്. വലിയ സായിബാബ ഭക്തയാണ്, വലിയ ഭക്ത, ഷിർദി ബാബ ഭക്തയാണ്. അവർക്ക് എന്തോ വലിയൊരു ബുദ്ധിമുട്ടിൽ കൂടെ പോയപ്പോൾ അവർ സായിബാബയെ വിളിച്ച് പ്രാർത്ഥിച്ചു, എനിക്ക് നാളെ ഒരു ഉത്തരം കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, തിരിച്ചു പോകേണ്ടി വരുമെന്ന്. അതായത് ഷൂട്ടിംഗ് കംപ്ലീറ്റ് ചെയ്യാണ്ട് തിരിച്ചു പോകേണ്ടി വരും എന്നുള്ള ഒരു പ്രാർത്ഥന പറഞ്ഞു. അന്ന് ഞാൻ റിപ്ലൈ ചെയ്തു. എനിക്ക് അവർക്ക് നേരിട്ട് നമ്പറില്ലായിരുന്നു. ഞാൻ അവരുടെ ഒരു സുഹൃത്തിനെ വിളിച്ചിട്ട് ഞാനൊരു റിപ്ലൈ കൊടുത്തു അവർക്ക്. അപ്പോൾ അവർ തിരിച്ചു പറഞ്ഞു, അതെങ്ങനെ മോഹൻജിക്ക് മനസ്സിലായി? ഞാൻ മോഹൻജിക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലല്ലോ, ഞാൻ ബാബോടെയാണ് പ്രാർത്ഥിച്ചത്. പക്ഷെ മോഹൻജി എങ്ങനെ റിപ്ലൈ ചെയ്തു? മോഹൻജി ബാബയാണോ? അപ്പൊ ഈ സ്ത്രീ എന്നെ വിളിച്ച് ചോദിച്ചു, മോഹൻജി ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കണം, എങ്ങനെ മോഹൻജി അറിഞ്ഞു? ഞാൻ പറഞ്ഞു, എങ്ങനെ അറിഞ്ഞു എന്നുള്ളതല്ല, ഉത്തരം ശരിയാണോ എന്നുള്ളത് നോക്കിയാൽ മതി. ആവശ്യമുള്ള ഉത്തരം കിട്ടിയോ? അപ്പൊ അവർ പറഞ്ഞു കിട്ടി. എന്നാ പിന്നെ അത് മാത്രമേ അറിയണ്ടൂ. ആരുടെ മുഖത്തു നിന്ന് വന്നു എന്നുള്ളതല്ല, നമ്മൾ പ്രാർത്ഥിച്ചു, ആരോ റെസ്പോണ്ട് ചെയ്തു, അത്ര ചിന്തിച്ചാൽ മതി. മോഹൻജി മോഹൻജി ബാബയല്ല, ബാബ വേറെ തന്നെയാണ്. അത് അത് തമ്മിൽ കമ്പയർ ഒന്നും ചെയ്യണ്ട. പക്ഷെ നിങ്ങളൊരു കാര്യം ചോദിച്ചു, അതിൻ്റെ ഉത്തരം വന്നു, അത് നിങ്ങൾ തൃപ്തിയായി. രണ്ടാമത് ഇത് തന്നെ സംഭവിച്ചു. എന്നിട്ട് അവരെന്നെ വന്ന് കണ്ടു. അവർ പറഞ്ഞു, നിങ്ങൾ എല്ലാ പ്രാവശ്യവും ആൻസർ ചെയ്യുന്നുണ്ട്, അതെങ്ങനെ എങ്ങനെ കിട്ടുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എങ്ങനെ കിട്ടുന്നു എന്നുള്ളതല്ല, നിങ്ങളുടെ ആൻസർ കറക്റ്റാണോ? ആ തീവ്രത, ചോദ്യത്തിന്റെ തീവ്രത അല്ലെങ്കിൽ ആ ആവശ്യപ്പെട്ടതിന്റെ തീവ്രതയാണ് ഈ ആൻസറിന്റെ കാരണം. ആത്മാർത്ഥമായി തീവ്രമായി ചിന്തിക്കുന്ന ഓരോ കാര്യങ്ങളും അത് മാനിഫെസ്റ്റായി വന്നേ പറ്റൂ, അതില്ലാണ്ട് പറ്റില്ല. പക്ഷെ അത് പലപ്പോഴും നമ്മൾ ഒരു സങ്കല്പത്തിന് ശക്തി ഉണ്ടാവില്ല. ആ ശക്തി ഇല്ലാതെ വരുന്ന സമയത്ത് അതിൻ്റെ ഉത്തരവും കിട്ടില്ല. അതിൻ്റെ കാരണം ഒന്ന് വിശ്വാസക്കുറവ്. ചിലപ്പോൾ വിശ്വാസം ഉണ്ടാവില്ല. ട്രൈ ചെയ്യട്ടെ, എല്ലാവരും പറയുന്നുണ്ട്, നോക്കട്ടെ, ഞാനും നോക്കട്ടെ, ആ ലെവൽ ഉണ്ടാവുള്ളൂ. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഉത്തരം കിട്ടില്ല. അത് രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് നമ്മുടെ മുകളിൽ വിശ്വാസം ഉണ്ടാവില്ല. ഞാൻ എങ്ങനെയാണ് ഈ കണക്ഷന് ശരിയാവണത്, ഞാനൊരു ഒന്നും അല്ലല്ലോ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യും. എന്നിട്ട് കണക്ഷൻ അഫക്റ്റഡ് ആവും, നമ്മുടെ ബന്ധം അഫക്റ്റഡ് ആവും. അതിൻ്റെ കാരണം നമുക്ക് നമ്മളോടുള്ള വിശ്വാസക്കുറവാണ്. അപ്പൊ സ്വന്തമായിട്ടുള്ള വിശ്വാസം ഒരു കാരണവശാലും കോംപ്രമൈസ് ചെയ്യരുത്. എന്നാൽ മറ്റുള്ള കണക്ഷനൊക്കെ തന്നെത്താൻ നന്നായി നടക്കും, അതൊന്നും പേടിക്കാനില്ല, അതൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് നമ്മളോട് മുകളിൽ വിശ്വാസമുണ്ട്, ഞാൻ കണക്റ്റഡ് ആണ്, ആരെന്ത് പറഞ്ഞാലും എൻ്റെ കണക്ഷന് ഒരു വ്യത്യാസവും വരില്ല എന്ന് തീരുമാനിച്ചു നോക്കൂ, എല്ലാ ഉത്തരവും കിട്ടും. ഉത്തരം കിട്ടാതിരിക്കാൻ പറ്റില്ല.
മനസ്സിലാവുണ്ടോ ഞാൻ പറഞ്ഞത്? ഇത് ഇത് വളരെയധികം ബുദ്ധിമുട്ടൊന്നുമില്ല നോക്കാൻ. അത് നമുക്ക് തിരിഞ്ഞ് ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. പലപ്പോഴും ഉത്തരം കിട്ടാതിരിക്കുന്ന ചോദ്യത്തിന് ശക്തിയില്ലാഞ്ഞിട്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മളോട് തന്നെ വിശ്വാസമില്ലായിട്ടായിരിക്കാം. അതല്ലാണ്ട് ഉത്തരം കൊടുക്കാൻ ആളില്ലാത്തോണ്ടല്ല. ചോദ്യത്തിന് ശക്തിയില്ലെങ്കിലും ചോദ്യം വെറുതെ ആണെങ്കിൽ, ആവശ്യമില്ലെങ്കിൽ ഉത്തരം കിട്ടില്ല. നമുക്ക് നമ്മളോട് വിശ്വാസം ഇല്ലെങ്കിൽ ഉത്തരം കേൾക്കില്ല. മനസ്സിലായോ? അതേപോലെ തന്നെ ചിലപ്പോൾ നമ്മൾ ഉത്തരം കിട്ടിക്കഴിഞ്ഞാലും നമ്മളതിൽ വിശ്വസിക്കില്ല. അതുമുണ്ട് പ്രശ്നം. പലപ്പോഴും ഉത്തരം കിട്ടും, പക്ഷെ അത് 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 ശരിയാവുമോ, തോന്നിയതായിരിക്കുമോ എന്നൊക്കെ തോന്നും. പല പ്രാവശ്യം അങ്ങനെയല്ലേ, അത് തോന്നിയതായിരിക്കുമോ, ചിലപ്പോൾ അത് അങ്ങനെ ഉണ്ടാവില്ല, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഉപേക്ഷിക്കും. അതാണ് ഏറ്റവും വേഴ്സ്. അതായത് നമ്മൾ ഓരോ കാര്യങ്ങൾ അറിഞ്ഞിട്ട് അത് മനസ്സിലാക്കിയിട്ട് അതിന് ശേഷം ഉപേക്ഷിക്കുമല്ലോ. ഇപ്പോൾ ഒരു പലപ്പോഴും ഉണ്ടാവുമല്ലോ, നമ്മുടെ തന്നെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. നമുക്കൊരു വ്യക്തിയെ നന്നായിട്ട് അറിയാം, വലിയ സ്നേഹബന്ധമുണ്ട്, അതിനിടയ്ക്ക് ഒരാൾ വന്നിട്ട് അയാളെ പറ്റി മോശമായി പറഞ്ഞു, അപ്പം നമ്മൾ അയാൾ അയാളെ മോശക്കാരനായി കാണും. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? അയാള് നമ്മൾ അയാൾക്ക് അറിയ പോലുമില്ല നമ്മൾ അയാളെ മോശക്കാരനായി കാണുന്നു എന്ന് വേറെ ആളോ പറഞ്ഞു കേട്ടിട്ടാണ്. പക്ഷെ നമ്മുടെ കണക്ഷൻ അപ്പൊ നമ്മൾ മറന്നുപോയി. എനിക്ക് നല്ല ബന്ധമുണ്ടല്ലോ, എനിക്ക് ഇയാൾ പറയണത് കേൾക്കണ്ടല്ലോ നമ്മൾ വിചാരിക്കില്ലല്ലോ. ആരെങ്കിലും ഒരാൾ മോശം പറഞ്ഞാൽ നമ്മൾ അതിനെ വിശ്വസിക്കും. പക്ഷെ ആക്ച്വൽ നമ്മുടെ കണക്ഷൻ എന്നുള്ളൊരു സത്യമുണ്ടല്ലോ, ആ സത്യത്തിനെ നമ്മൾ ഓർക്കില്ല. അപ്പൊ അവിടെ നഷ്ടം ആർക്കാണ്? നമുക്ക് തന്നെ നഷ്ടം. കാരണം നല്ലൊരു ബന്ധം തകർന്നുപോയി ആരോ എന്തോ പറഞ്ഞത് കേട്ടിട്ട്. അതിപ്പോ മഹാഭാരതത്തിൽ രാമായണത്തിലൊക്കെ കാണാം. ഇത് ഇത് ഇതൊക്കെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല കറക്റ്റായിട്ട് നല്ല വഴിക്ക് പോവാം. നമ്മുടെ കണക്ഷൻ ഒരു കാരണവശാലും തകരില്ല, അത് വരാൻ വഴിയില്ല. അത് മനസ്സിൽ മനസ്സ് വെച്ചിട്ട് അളന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് വരും. പക്ഷെ അത് അറിവായി മാറ്റി, അല്ലെങ്കിൽ അതിൽ വിശ്വസിച്ചു, അവനവനെ തന്നെ വിശ്വസിക്കണ്ടു, വേറെ ആളെ വിശ്വസിക്കണ്ട. അവനവനെ വിശ്വസിച്ചിട്ട് ഇത് ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ആ കണക്ഷൻ പോവില്ല, ഈ ജന്മത്തിലെന്നല്ല ഒരു ജന്മത്തിലും. മാത്രമല്ല, നമ്മൾ ഒരു ഒരു ഗുരുവുമായിട്ട് ആത്മാർത്ഥമായിട്ട് കണക്ഷൻ ഇട്ട് കൂട്ടുക, മരണസമയത്തും അദ്ദേഹം വന്ന് കൈപിടിക്കും. അതായത് വെറുതെ വിടില്ല, ആത്മാവിനെ നയിച്ചു കൊണ്ടുപോകും. അതും സത്യമാണ്. അതിന് അത് അതിനാണ് മറ്റേ രാവണന്റെ കഥ ഞാൻ പറഞ്ഞില്ലേ. രാവണൻ ശ്രീരാമനോട് പറഞ്ഞെന്താ, ഞാൻ മരിക്കുന്ന സമയത്ത് നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവണം എന്നാ പറഞ്ഞു. ഒരവതാരം കൂടെ നിൽക്കുക എന്നുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ മോക്ഷത്തിന് വേറെ എന്തെങ്കിലും ഗ്യാരണ്ടി വേണം? ഉറപ്പായിട്ട് മോക്ഷമായില്ലേ? അപ്പൊ ഇത് നമ്മൾ എപ്പോഴും ആലോചിക്കണം. നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല, നമ്മുടെ കണക്ഷൻ നമുക്ക് ഇൻഷുറൻസ് ആണ്. അത് കണക്ഷൻ എന്ന് പറഞ്ഞാൽ ചില്ലറ കണക്ഷൻ അല്ല. ഒരു ദിവസം ഒരാൾ പറഞ്ഞാൽ മാറരുത്. ഇന്നും നാളെയും മറ്റന്നാളും ഒരേപോലെ വിചാരിക്കണം. ഓർത്താൽ മതി, ആ എൻ്റെ കൂടെയുണ്ട്, അത് വിശ്വസിക്കാം. വേറെ ഒന്നും ചെയ്യണ്ട. ഒരു മന്ത്രവും ജപവും ഒരു കാര്യവുമില്ല അതിന്. എന്ത് പ്രവർത്തിക്കുന്നു എന്നുള്ളതല്ല, എന്ത് വിശ്വസിക്കുന്നു അല്ലെങ്കിൽ എവിടെ മനസ്സ് പാർക്ക് ചെയ്യുന്നു, അതിലാണ് സത്യം.
വിശ്വാസത്തിലാണ് മനസ്സ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസം കറക്റ്റാണ്. വിശ്വസിക്കുന്നില്ലെങ്കിലോ അതാണ് സത്യം. എല്ലാവരും അങ്ങനെ തന്നെയാണ്. പിന്നെ ഒരു ഗുരുവും ഒരു ദൈവവും നിങ്ങൾ എന്നെ വിശ്വസിക്കണമെന്ന് പറയില്ല. എന്തി അവർക്ക് എന്തിൻ്റെ പ്രശ്നം? അവർ പറയില്ല. ആർക്ക് വേണ്ടിയിട്ടാണ് വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ കണക്ട് ചെയ്യുന്നത്? നമുക്ക് വേണ്ടിയിട്ടാണ്. എന്തിനു വേണ്ടിയിട്ട്? ഒന്ന്, പാത, നമ്മുടെ പാത കറക്റ്റായി നിൽക്കാൻ, അതായത് നല്ല പാതയിൽ കൂടെ, ശരിയായ പാതയിൽ കൂടെ നടക്കാൻ. രണ്ട്, നമുക്ക് കൈ പിടിക്കാൻ, വീഴുകയാണെങ്കിൽ എണീപ്പിക്കാൻ. മൂന്ന്, പ്രൊട്ടക്റ്റ് ചെയ്യാൻ. ഏത് എവിടെ എന്തിനെ വെച്ചാൽ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത്? ഈ സൊസൈറ്റിയിൽ നടക്കുന്ന ഡിസ്ട്രാക്ഷൻസ്, അതായത് പല പല കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അത് നമ്മുടെ മനസ്സിനെ ബാധിക്കും, ബാധിക്കാൻ ചാൻസ് ഉണ്ട്. ആ അങ്ങനെ ബാധിക്കുന്ന സമയത്ത് സത്യം കൊണ്ടുവന്നിട്ട് ആ ബാധ മാറ്റി കൊടുക്കണം. ഇത് ഗുരുജി ഗുരു ചെയ്യുന്ന കാര്യമാണ്. അതായത് സത്യമാണ്, ഈ സത്യം എന്ന് പറഞ്ഞാൽ വെളിച്ചമാണ്. ഈ വെളിച്ചമാണ് ഈ നമ്മുടെ ചുറ്റുമുള്ള ഡിസ്ട്രാക്ഷൻസ് ഉണ്ടല്ലോ, പല പല കാര്യങ്ങളുണ്ട്, അതൊക്കെ ഇരുട്ടാണ്. ആ ഇരുട്ടിനെ മാറ്റുന്ന സത്യമാണ് വെളിച്ചം. ആ വെളിച്ചം കൊണ്ടുവന്നിട്ട് ആ ഇരുട്ടിനെ മാറ്റും. ഇതൊക്കെ ചെയ്യും. അതിനെന്താ വേണ്ടത്? കണക്ഷൻ സ്റ്റഡിയായിരിക്കണം, അത്രയേ ഉള്ളൂ. അതിൽ ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല, ഓർക്കുക മാത്രം. ഇത്രയേ പറയാനുള്ളൂ.